With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
തിരുനബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ചേലക്കടവ് നജ്മുൽ ഹുദ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ അഖില കേരള ദഫ് മത്സരം സംഘടിപ്പിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
ചുരിച്ച ഇഷ്കിൻ സുഗന്ധമാലെ മികൈത വേദിയല
പമകരി സരി കുരിത്ത ഒപ്പിൻ വസന്തമാലെ
ഉണർന്ന സാരമില മധുരാത്മനാദം ഇത് മഹിതാർത്ഥ വേദം.
മധുരാത്മനാദം ഇത് മഹിതാർത്ഥ വേദം.
മണ്ണിൽ മധുകല ഉയരും ഒരു സുലഭ നിമിഷങ്ങൾ ഘോഷങ്ങളാൽ
മുത്തിൻ ഗീതങ്ങളാൽ എത്തും മോദങ്ങളാൽ
സ്വരലയമിരു അതിരമിലധിക സുഖമേറും നേരത്ത്
സുബ്ഹാനിലോർമ്മ കൊരുത്ത് ഒരുപോലെ ചാരത്ത് ഒരുപോലെ ചാരത്ത്.
സ്വരലയമിരു അതരമിലധിക സുഖമേറും നേരത്ത്
സുബ്ഹാനിലോർമ്മ കൊരുത്ത് ഒരുപോലെ ചാരത്ത് ഒരുപോലെ ചാരത്ത്.
കൽബറിനു വരവായി സുഖമിൽ കൺതുറന്നു തരുവാൻ
കൽബറിനു വരവായി സുഖമിൽ തുറന്നു തരുവാൻ.
സദാ.
തൂവക്കാട് ഹിക്കാമിയ ടീം ഒന്നാം സ്ഥാനവും മാട്ടുമേൽ നൂറെ മദീന ടീം, വൈലത്തൂർ ബദ്രിയ ടീം യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കേരള മുസ്ലിം ജമാഅത്ത് എടപ്പാൾ zone secretary P P Noufal Sahadi ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് ഇസ്മായിൽ ബാഖവി അധ്യക്ഷനായി. നന്നമുക്ക് പഞ്ചായത്ത് അംഗം ഫയാസ്, K K Muhammad, T Siddique, Sudheer Arakkal, Ashraf Saqafi Muthukad, Abdulla Madani Kavanoor, V Shihabuddin Musliyar, Balakrishnan Chelakkadavu, Ramesh Chelakkadavu, K V Kareem, M V Rashid, K V Shafi, K V Jaleel, T V Rahim, M K Nasar, T Rashid, T Firoz, P M Faisal എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് ഷാഫി മൊയ്നി സ്വാഗതവും താരീസ് നന്ദിയും പറഞ്ഞു.
ഗുണമേറും നബിനൂറിൻ ചെറുകാലം കേൾക്കാമോ?
ഗുരുവോരും ചിരിതൂകും മണിമേട്ടിൽ പോരാമോ? ഗുണമേറും നബിനൂറിൻ ചെറുകാലം കേൾക്കാമോ?
വാനലോകമാതിരു പിറകിൽ ഒരു മണലിൽ, വാനലോകമാതിരു പിറകിൽ ഫർസഖിലടയുമാ ഒരു മണലിൽ.
സന്തോഷത്തെ
അഭിമാനപൂർവ്വം നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്.
ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.